MTNS എന്ന സംഘടന തങ്ങളുടെ പരാജയ ഭീതി മറച്ചുവെക്കാൻ പെടാപ്പാടുപെടുകയാണ്. വിവിധ ഇടവകകളിൽ കലാപമുണ്ടാക്കി പള്ളി പൂട്ടിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾക്ക് വിശ്വാസികളുടെ പിന്തുണ ലഭിക്കുന്നില്ല. ഇവരുടെ പിടിവള്ളി ഈ 49 മെത്രാന്മാർ ഒപ്പിട്ട ആ സർക്കുലർ മാത്രമാണ്. ആ സർക്കുലറിന്റെ അർത്ഥശൂന്യതയും അവർക്കറിയാം. ജനാഭിമുഖ കുർബാന ക്രിസ്തുവിന് സ്വീകാര്യമാണ്. അത് നടപ്പാക്കുക തന്നെ ചെയ്യും. കാരണം
ഷൈജു ആന്റണിക്ക് മറുപടി കൊടുക്കുന്നതും കാട്ടുപോത്തിന്റെ ചെവിയിൽ വേദമോതുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും ഈ നുണയൻ വീണ്ടും നുണക്കഥകളുമായി സോഷ്യൽ മീഡിയയിൽ കളം നിറഞ്ഞാടുമ്പോൾ ഇവനെ പൊളിച്ചെടുക്കാതിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ. ഇതിൽ ഷൈജു ആന്റണി ഈ വീഡിയോ ചെയ്യുവാനായി അദ്ദേഹം തിരഞ്ഞെടുത്ത വിഷയം, അദ്ദേഹം ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ അത് സമ്മതിക്കാതെ വയ്യ. ഈ വീഡിയോയുടെ ഹെഡിങ് തന്നെ പരാജയ ഭീതിയിൽ കലാപ ശ്രമവുമായി MTNS അടിമ ഗുണ്ടകൾ. അതിൽ ആ ഗുണ്ടകൾ എന്ന് പറയുന്നൊരു ഭാഗം അത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയം ആരംഭിച്ച അന്നു മുതൽ ആ ഗുണ്ടാപണി അൽമായ മുന്നേറ്റക്കാർ ഏറ്റെടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇനി ഏറ്റെടുക്കാൻ വന്നാലും ഈ ഗുണ്ട എന്ന് പറയുന്ന ആ ഒരു മേഖല ഞങ്ങൾക്ക് നിങ്ങൾ തരില്ല, അല്ല ഞങ്ങൾ അതിനില്ല താനും. അതല്ലാതെ നിങ്ങൾ പറഞ്ഞ മുഴുവൻ വാദവും ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ MTNS അടിമകളാണ്. ആരുടെ? മാർത്തോമാ നസ്രാണികൾ ഞങ്ങൾ അടിമകൾ തന്നെയാണ്, ക്രിസ്തുവിന്റെ അടിമകൾ. ഇന്നലെ വരെ ഞങ്ങൾ അടിമയാണ്, ഇന്നും ഞങ്ങൾ അടിമയാണ്, നാളെയും ഞങ്ങൾ അടിമകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ആ അടിമ വേല ചെയ്യാൻ 100% ഇടവകകളിൽ നല്ല മനസ്സോടുകൂടി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇടവകകളിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്ന നിരവധി അംഗങ്ങൾ MTNSന്റെ ഭാഗമായിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലം അത്രയും ഇടവക വിശ്വാസികൾ പ്രതിരോധിച്ചിരുന്നില്ല. എന്താണ് അതിന്റെ കാരണം? കഴിഞ്ഞ 2 വർഷക്കാലമായി ഈ അൽമായ ഗുണ്ടകളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350ഓളം വൈദികരുടെ തോന്നിവാസങ്ങൾ, ദൈവനിന്ദകൾ, പിതാക്കന്മാരുള്ള അവഹേളനം ഒരു അവസാനമുണ്ടാകുമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷത്തിനടുത്ത് വിശ്വാസികൾ 2 വർഷക്കാലമായി കാത്തിരിക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലാണ് മാർപ്പാപ്പ പോലും വന്നു പറഞ്ഞത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഘടിതരായ പുരോഹിതന്മാരോടൊപ്പം നിങ്ങൾ ചേരരുത്. ഇതാരാണ് കേട്ടത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷത്തിനടുത്ത് വിശ്വാസികളാണിത് കേട്ടത്. അതിനുശേഷമാണ് ആലഞ്ചേരി പിതാവിന്റെ സ്ഥാനത്യാഗത്തിന് ശേഷം തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് വരികയും അതിനുശേഷം സംയുക്തമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോട് എല്ലാവരോടും ഒന്നടങ്കം സിനഡ് ബിഷപ്പുമാര് 49 പേര് ഒരുമിച്ച് ഒപ്പിട്ട സർക്കുലർ പള്ളികളിൽ വായിക്കണമെന്ന് കൃത്യമായി ആവശ്യപ്പെട്ടു.
അവിടെയും ഷൈജു ആന്റണി പറയുന്നു, എപ്പോ വായിക്കണം, എന്ന് തുടങ്ങണം, എന്ന് കുർബാന തുടങ്ങണം എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. എന്ന് കുർബാന ആരംഭിക്കണമെന്ന് മാർപ്പാപ്പയുടെ സർക്കുലറിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എത്രയോ സർക്കുലറുകൾ എന്നൊക്കെയാണ് വായിക്കേണ്ടത്, എന്നാണ് കുർബാന ആരംഭിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ പലവട്ടം ആവർത്തിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അവസാനത്തെ സർക്കുലർ പോലും നമ്മുടെ ഇടവകകളിൽ വായിച്ചു കേൾക്കുക എന്നുള്ളത് ഇടവക ജനത്തിന്റെ അവകാശമാണ്. ഇത് കണ്ടുമടുത്ത ഇടവക ജനം, ഏതൊരാൾക്കും ക്ഷമ എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് ഇടവകയിലുള്ള എല്ലാ വിശ്വാസികൾക്കുമുണ്ട്. ഏറ്റവും അവസാനം 2024 ജനുവരി മാസം 21-ാം തീയതി സർക്കുലർ വായിക്കുമെന്ന് വിചാരിച്ചു. അത് പള്ളികളിൽ വായിക്കപ്പെടാത്തപ്പോൾ അതിനു മുമ്പേ തന്നെ ഇവർ നിഷേധിച്ചു, വായിക്കില്ല എന്ന്. അപ്പോൾ ഇടവക ജനം എന്ത് തീരുമാനിച്ചു? ഇനിയും തങ്ങളുടെ ആരാധനപരമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അത് പള്ളികളിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള അവകാശം ഓരോ ഇടവകയിലെയും വിശ്വാസികളിൽ മാത്രം നിക്ഷിപ്തമായ ഒന്നാണ്. അതിനകത്ത് ഷൈജു ആന്റണിയോ അൽമായ മുന്നേറ്റംകാരോ എറണാകുളത്തെ 350 വൈദികരോ കൈകടത്താനുള്ള അവകാശം അവർക്കില്ല. അവർ കൈകടത്തിയാൽ അത് അവകാശ നിഷേധമാണ്, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുമാണ്. മറ്റൊരാളുടെ അവകാശത്തിൽ കൈകടത്തുവാൻ ഇവിടെ ഒരാൾക്ക് പോലും അവകാശമില്ല. ഷൈജു ആന്റണി, അൽമായ മുന്നേറ്റംകാർ അതിനുവേണ്ടി വെച്ച വെള്ളം തൽക്കാലം നിങ്ങൾ അങ്ങോട്ട് വാങ്ങി വെച്ചേക്കുക. ആ പരിപ്പ് എറണാകുളത്തിന്റെ കലത്തിൽ വേവാനും പോകുന്നില്ല, വേവിക്കത്തുമില്ല. അത് അൽമായ മുന്നേറ്റംകാരല്ല, ഷൈജു ആന്റണിയല്ല, എറണാകുളത്തെ 350 വൈദികരും നിങ്ങളുടെ സകല കുടലൂത്തുകാർ സകലരും 350 കെട്ടായിട്ട് നിങ്ങൾ വന്നാലും എറണാകുളത്ത് നടക്കാൻ പോകുന്ന കാര്യമില്ല. നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വാദിച്ചുകൊള്ളുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷം വിശ്വാസികളുടെ അവകാശമാണ് സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം. അത് തങ്ങൾക്ക് അനുവദിച്ച് കിട്ടുക എന്നുള്ളത്. അല്ലാതെ താങ്കൾ പറഞ്ഞതുപോലെ ജനാഭിമുഖ കുർബാന ക്രിസ്തുവിന് ഇഷ്ടമുള്ള കുർബാനയാണ്. തന്നോട് ആരെങ്കിലും വന്ന് പറഞ്ഞോ ഈ കുർബാന ക്രിസ്തുവിന് ഇഷ്ടമാണെന്ന്? അതോ ക്രിസ്തു എന്ന് പറഞ്ഞോ? അതോ 350 അച്ഛന്മാർക്ക് ഇതുപോലെ ദർശനം കിട്ടിയോ? അൽമായ മുന്നേറ്റംകാർ സകലരും എന്തെങ്കിലും ദിവാസ്വപ്നം കണ്ടോ? ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടിട്ട് ഇതാണ് എനിക്ക് ഇഷ്ടമുള്ള കുർബാന എന്ന് നിങ്ങൾ ആരെങ്കിലും സ്വപ്നം കണ്ടോ? താന്തോന്നിത്തരങ്ങൾക്കും തെണ്ടിത്തരങ്ങൾക്കും ഒരു പരിധിയുണ്ട് എന്ന് അൽമായ മുന്നേറ്റംകാർ 350 വൈദികർ നിങ്ങളെന്ന് ഓർത്താൽ നല്ലത്. ഇനി എറണാകുളത്തെ വിശ്വാസികളുടെ അവകാശത്തിൽ കൈകടത്താൻ വന്നാൽ എറണാകുളത്തെ ഒരു പള്ളികളിലെയും ഒരു വിശ്വാസികളും കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളെ വിശ്വാസികളെ ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എറണാകുളത്തെ 350 വൈദികർ മാത്രമാണ്. ആ 350 പള്ളികളിലെ വിശ്വാസികളെ പ്രതിരോധിക്കാനായി ഗുണ്ടകളെ ചട്ടം കെട്ടിയതും അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഗുണ്ടകളെ തേനും പാലും ഊട്ടി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തിന്ന് നിങ്ങളെ കൊഴുപ്പിച്ച് കാളക്കൂറ്റന്മാരെ പോലെ വളർത്തുന്നതും നിങ്ങൾക്ക് ആവശ്യമായ തെറികളും തെറിപ്പാട്ടുകളും വിദ്വേഷ പ്രസംഗങ്ങളും ചട്ടമ്പിത്തരങ്ങളും ഒക്കെ നിങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതും ഇതേ കത്തനാരുമാർ തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം.